മഞ്ചേരി ടൗണിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. മഞ്ചേരി എ പി പള്ളിക്ക് സമീപം തിങ്കളാഴ്ച രാവിലെയോടെയാണ് മൃതദേഹം കണ്ടത്. മഞ്ചേരി കുത്തുക്കൽ റോഡിലാണ് സംഭവം. മധ്യപ്രദേശ് സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുകാരൻ ശങ്കരനാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്ക് കല്ലുകൊണ്ടുള്ള അടിയേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹത്തിന് അരികിൽ നിന്ന് ചോര പുരണ്ട കല്ല് കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എത്തി തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. News bureau, Manjeri.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.